ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന ജനന മരണ അതുപോലെ തന്നെ വിവാഹ സർട്ടിഫിക്കറ്റുകൾ ഓൺലൈനായിട്ട് എങ്ങനെ എടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അതിനായി നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം നമ്മൾ ഓപ്പൺ ചെയ്യാം. ഇവിടെ നമ്മൾ സിറ്റിസൺ സർവീസ് പോർട്ടൽ എന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഇവിടെ നമുക്ക് ഫസ്റ്റ് കാണുന്നില്ലേ സിറ്റിസൺ സർവീസ് പോർട്ടൽ, അത് നമ്മൾ സെലക്ട് ചെയ്യാം. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമുക്ക് റൈറ്റ് സൈഡിൽ നമുക്കിത് അവിടെ മൂന്ന് ലൈൻസ് കാണാൻ സാധിക്കും. നമ്മൾ ആ മൂന്ന് ലൈൻസിൽ ടച്ച് ചെയ്യാം. ഇവിടെ ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണുന്നുണ്ടാവില്ലേ? അപ്പോൾ ഈ ക്വിക്ക് സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. അതിന് മുന്നേ ഒരു കാര്യം പറയാം. നമ്മളിപ്പോൾ ഡെസ്ക്ടോപ്പിലൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഡയറക്റ്റ് നമുക്ക് അവിടെ തന്നെ നമ്മുടെ സ്ക്രീനിൽ തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് എടുത്താൽ മതി. നമ്മൾ ഫോണിൽ ചെയ്യുമ്പോഴത്തേക്കും ഈ ത്രീ ലൈൻസിൽ ടച്ച് ചെയ്യാം. ഈ ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ജനന സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ്, വിവാഹ സർട്ടിഫിക്കറ്റ്, നിർജീവ ജനന സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ നാല് ഓപ്ഷൻസാണ് കാണാൻ സാധിക്കുന്നത്. നമുക്കിപ്പോൾ ലൈവായിട്ട് ജനന സർട്ടിഫിക്കറ്റ് ഒന്ന് എടുത്ത് നോക്കാം. അതിനായി നമ്മൾ ജനന സർട്ടിഫിക്കറ്റിൽ ടച്ച് ചെയ്യാം. ഇവിടെ നമുക്ക് ജില്ല തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷൻ ആദ്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ജില്ല ഏതാണ് നമ്മളത് സെലക്ട് ചെയ്യുക. എൻ്റേത് കോട്ടയം ആയതുകൊണ്ട് ഞാൻ ഇവിടെ കോട്ടയം സെലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഓഫീസിൻ്റെ പേര്, ഓഫീസിൻ്റെ പേരെന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുഞ്ഞ് ജനിച്ച ഹോസ്പിറ്റൽ ഏത് ഓഫീസിന്, ഇപ്പോൾ ഏത് ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിലാണോ വരുന്നത് അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജായിരുന്നു, അതുകൊണ്ട് ഞാനിവിടെ ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്താണ് സെലക്ട് ചെയ്യുന്നത്. ഇനി ഇവിടെ താഴെയായിട്ട് ജനനത്തീയതി, കുഞ്ഞിൻ്റെ ജനനത്തീയതിയാണ് നമ്മളിവിടെ സെലക്ട് ചെയ്യേണ്ടത്. നമ്മളിവിടെ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ലിംഗം കൊടുക്കുക. പിന്നെ മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ പേരിൻ്റെ ആദ്യത്തെ മൂന്ന് ലെറ്റർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതിയേ. പിന്നെ ഇവിടെ ഒരു ക്യാപ്ച കാണും, ആ ക്യാപ്ച നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ദാ തിരയൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇല്ലേ, ആ തിരയൽ ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം. ദാ ഇവിടെ നോക്കുവാണെങ്കിൽ കാണുക എന്ന് പറഞ്ഞിട്ട് താഴെ ഒരു കണ്ണിൻ്റെ ഐക്കൺ കൊടുത്തിട്ടില്ലേ, നമ്മളതിൽ ടച്ച് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ കാണിക്കാം. നമ്മൾ ഡൗൺലോഡ് കൊടുക്കുക. ദാ ഇതാണ് നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ്. നമ്മൾ ഫോണിലോട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്രിൻ്റ് എടുത്തത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുമേ. ഇനി നിങ്ങൾക്ക് മരണ സർട്ടിഫിക്കറ്റാണ് എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ജനന സർട്ടിഫിക്കറ്റ് അതേ ഫോമാറ്റ് തന്നെയാണ് ഓപ്പൺ ചെയ്യുക. അവിടെ കുറച്ച് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് തന്നെ നമ്മൾ ആ വിവരങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. വിവാഹ സർട്ടിഫിക്കറ്റിൽ സെയിം തന്നെയാണ്, നമ്മൾ ചോദിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് കൃത്യമായിട്ട് തന്നെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആരുടെയും സപ്പോർട്ട് ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ നമ്മുടെ ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ thank you for watching.